നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈനിലെ വത്തിക്കാന്റെ അപ്പസ്തോലിക പ്രതിനിധിയുടെ താമസ സ്ഥലത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഇക്കാര്യം apostolic nuncio archbishop Vishwal ദാസാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന റഷ്യൻ ആക്രമണത്തിലാണ് നാശനഷ്ടമുണ്ടായത്. റഷ്യ യുക്രൈൻ യുദ്ധം വർഷങ്ങൾ പിന്നിട്ടിട്ടും അതിന്റെ ഭീകരതയ്ക്ക് അയവ് വന്നിട്ടില്ലെന്നും ഇതിന്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളെന്നും അപ്പസ്തോലിക പ്രതിനിധി വ്യക്തമാക്കി. ജലന്ധർ രൂപതയുടെ ഇടയനായി ബിഷപ്പ് ജോസ് സെബാസ്റ്റ്യൻ തെക്കുംചേരിക്കുന്നേൽ അഭിഷിക്തനായി. ജലന്ധറിലെ ട്രിനിറ്റി കോളേജ് ക്യാമ്പസിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച തിരുകർമ്മങ്ങളിൽ ഡൽഹി ആർച്ച് ബിഷപ്പ് ഡോക്ടർ അനിൽ കൂട്ടോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉജ്ജയിൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ, ജലന്ധറിലെ apostolic administrator doctor Agnelo Gracias എന്നിവർ സഹകാർമ്മികരായി. ഷിംല ചണ്ഡീഗഡ് ബിഷപ്പ് ഡോക്ടർ സഹായ തോമസ് വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകി. വിവിധ രൂപതകളിൽ നിന്നുള്ള ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ തുടങ്ങിയവരും വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. പെറുവിന്റെ തലസ്ഥാനമായ ലിമയിലെ ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയങ്ങൾ പുനരുദ്ധരിക്കുന്നതിലും മറ്റും ശ്രദ്ധ കേന്ദ്രീകരിച്ച് സംഘടന. പ്രോലിമ എന്ന പേരിലുള്ള സംഘടനയാണ് രാജ്യത്തെ ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയങ്ങളുടെയും മറ്റും പുനരുദ്ധരണത്തിനും സംരക്ഷണത്തിനും ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യ തലസ്ഥാനമായ ലിമയുടെ catholic പൈതൃകം, വാസ്തുഭംഗി, സംസ്കാരം എന്നിവ സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ ക്രിസ്തീയ പൈതൃകം തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് സംഘടന പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുവജന ജൂബിലിക്കുള്ള പ്രത്യേക മാർഗരേഖ വത്തിക്കാന്റെ സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററി പ്രസിദ്ധീകരിച്ചു. ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആഗസ്റ്റ് മാസം മൂന്നാം തീയതി വരെ റോമിൽ നടക്കുന്ന യുവജന ജൂബിലി ആഘോഷത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. യുവജന തീർത്ഥാടകർക്ക് സംശയരഹിതമായി പങ്കെടുക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ലഘുരേഖയാണിത്. ആഫ്രിക്കൻ രാജ്യമായ മലാവിയിൽ പ്രഥമ ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കങ്ങൾ നടക്കുന്നു. ഓഗസ്റ്റ് അഞ്ച് മുതൽ ഒമ്പത് വരെ ലിലോങ്വേ അതിരൂപത ആതിഥേയത്വം വഹിക്കുന്ന ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിനായാണ് രാജ്യത്ത് ഒരുക്കങ്ങൾ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി മലാവി catholic മെത്രാൻമാരുടെ സമിതിയാണ് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാൻ തീരുമാനമെടുക്കുന്നത്. ദിവ്യകാരുണ്യം പ്രത്യാശയുടെ തീർത്ഥാടകരുടെ ഉറവിടവും ഉച്ചകോടിയും എന്നതാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ആപ്തവാക്യം. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.